താമരശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിക്കെതിരെ വിമർശനവുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. ഇത്രയും ശക്തമായി അവസരവാദം പറയുന്ന മറ്റൊരാളില്ല. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തപ്പോൾ പാംപ്ലാനി ബി ജെ പിക്കെതിരെ പറഞ്ഞു. ജാമ്യം കിട്ടിയപ്പോൾ അമിത്ഷാ ഉൾപ്പെടെയുള്ളവർക്ക് സ്തുതി പാടാൻ പോയെന്നും എംവി ഗോവിന്ദൻ വിമർശിച്ചു.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്കെതിരായിട്ട് കടന്നാക്രമണം വന്നു. പാംപ്ലാനി അപ്പ ഞെട്ടി. പാംപ്ലാനി ഞാൻ പേരുപയോഗിച്ചത് ബോധപൂർവമാണ്. അവസരവാദം ഇത്രയും ശക്തിയായിട്ട് പറയുന്ന വേറൊരാളുമില്ല. അതുകൊണ്ടാണ് പാംപ്ലാനി പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ആലോചിക്കേണ്ടി വരും. അവസാനം ജാമ്യം കിട്ടി. ജാമ്യം കിട്ടിയപ്പോ സ്തുതി ആർക്ക്? കേന്ദ്ര അമിത്ഷാ ഉൾപ്പെടെയുള്ളവർക്ക് സ്തുതി. അച്ഛന്മാര് കേക്കും കൊണ്ട് പോയി സോപ്പിടാൻ. എവിടെ? ആർ എസിന്റെ ഓഫീസിൽ.
അഭിജിത്ത് മുഴക്കുന്നുണ്ട് വിശദാംശങ്ങളുമായി.
ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് വേറെ വിവരം.
അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അഭിജിത്ത്, ജോസഫ് പാംപ്ലാനിയുടെ നിലപാട് മാറ്റങ്ങൾക്കെതിരെയാണ് ഇപ്പോൾ രൂക്ഷ വിമർശനവുമായി എംവി ഗോവിന്ദൻ രംഗത്തെത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രധാന വിമർശനങ്ങൾ?
കണ്ണൂരിൽ നടന്ന ഒരു പരിപാടിക്കിടെയാണ് മാർ ജോസഫ് പാംപ്ലാനിക്കെതിരെ എംവി ഗോവിന്ദൻ അതിരൂക്ഷമായ വിമർശനം ഉന്നയിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ തന്നെ കന്യാസ്ത്രീകളുടെ അറസ്റ്റ്, അതിനുശേഷം അവർക്ക് ജാമ്യം ലഭിച്ച സംഭവം, ഇതിനൊക്കെ ശേഷവും കേന്ദ്ര സർക്കാരിനെതിരെയോ ബി ജെ പിക്കെതിരെയോ നിശിതമായൊരു വിമർശനത്തിലേക്ക് കടക്കാൻ മാർ ജോസഫ് പാംപ്ലാനി തയ്യാറായിരുന്നില്ല. അതിന് പിന്നാലെ അദ്ദേഹത്തിനെതിരെ വലിയ വിമർശനം ഉണ്ടാവുകയും ചെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഡിവൈഎഫ്ഐ ഉൾപ്പെടെ ഇദ്ദേഹത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഇതിപ്പോൾ എംവി ഗോവിന്ദൻ തന്നെ വളരെ രൂക്ഷമായ ഭാഷയിൽ മാർ ജോസഫ് പാംപ്ലാനിയെ വിമർശിക്കുകയാണ്. പാംപ്ലാനി അവസരവാദി എന്നാണ് എംവി ഗോവിന്ദന്റെ കുറ്റപ്പെടുത്തൽ. ഇത്രയും ശക്തമായി അവസ അവസരവാദം പറയുന്ന മറ്റൊരാളെ കാണാൻ കഴിയില്ല. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തപ്പോൾ ആദ്യഘട്ടത്തിൽ പാംപ്ലാനി ബി ജെ പിക്കെതിരെ പറഞ്ഞിരുന്നു. പക്ഷെ ജാമ്യം കിട്ടിയപ്പോൾ അദ്ദേഹം അമിത്ഷാ ഉൾപ്പെടെയുള്ളവരെ സ്തുതി പാടുകയാണ് ചെയ്തത്. അച്ഛന്മാർക്ക് അരമനയിലേക്ക് ഇവർ എത്തുമ്പോൾ അവർക്ക് കേക്കുമായി ഈ ജോസഫ് പാംപ്ലാനി ചെന്നു. ഒപ്പം തന്നെ ഇത്തരം മനംമാറ്റം കൊണ്ട് ക്രിസ്ത്യാനിയോ മുസ്ലിമോ കമ്മ്യൂണിസ്റ്റോ രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നൊരു കാര്യം കൂടി എംവി ഗോവിന്ദൻ പറയുന്നു. ഏതായാലും വളരെ രൂക്ഷമായ ഭാഷയിലാണ്, നിശിതമായാണ് മാർ ജോസഫ് പാംപ്ലാനിക്കെതിരെ എംവി ഗോവിന്ദൻ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ പാംപ്ലാനി പാംപ്ലാനിയുടെ നിലപാട് മാറ്റങ്ങൾക്കെതിരെയാണ് വിമർശനം. അഭിജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.